ഹായ് ഫ്രണ്ട്സ്, ചെറിയ അപ്ഡേറ്റ് ആണ്, എന്നാൽ വലിയ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. നേരെ കാര്യത്തിലേക്ക് കടക്കാം. ഒന്ന്, ആ mammootty ചിത്രം ഉപേക്ഷിച്ചോ എന്നുള്ളതാണ്. അതേതാണെന്നുള്ളതും അതിന്റെ ഡീറ്റെയിലും നമ്മൾ പറയുന്നതായിരിക്കും. അതിനു മുമ്പ് IMDbയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്ന ചിത്രങ്ങളുടെ 8 സ്ഥാനങ്ങളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അത് ഏതൊക്കെ സിനിമകളാണെന്ന് നോക്കാം. ഒരുപാട് സിനിമകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പിടി സിനിമകൾ സത്യം പറഞ്ഞപ്പോഴുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 8ാം സ്ഥാനത്തുള്ളത് നമ്മുടെ സ്വന്തം ചിയാൻ വിക്രം നായകനായിട്ട് വരുന്ന തങ്കലാൻ, പാരഞ്ജിത്ത് ചിത്രമായിട്ടുള്ള തങ്കലാൻ എന്ന് പറഞ്ഞുള്ള സിനിമയാണ്. 7ാം സ്ഥാനത്ത് ഭൂൽ ഭുലയ്യ 3, 6ാം സ്ഥാനത്ത് സിംഘം എഗൈൻ, 5ാം സ്ഥാനത്ത് ശിവ nadippinnayakansuriya കോമ്പിനേഷനിൽ വരുന്ന കങ്കുവ, 4ാം സ്ഥാനത്ത് the greatest of all time, the GOAT, അതായത് നമ്മുടെ സ്വന്തം vijay നായകനായിട്ട് വരുന്ന ചിത്രം, വെങ്കട് പ്രഭു ചിത്രം. 3ാം സ്ഥാനത്ത് welcome to the jungle, 2ാം സ്ഥാനത്ത് ദേവര പാർട്ട് 1, 1ാം സ്ഥാനത്ത് ഏതായിരിക്കും? pushpa2, നമ്മുടെ അല്ലു അർജുൻ നായകനായിട്ട് വരുന്ന ചിത്രം. ശരിയായിരിക്കാം, പക്ഷെ 1ാം സ്ഥാനത്ത് പുഷ്പ വരും ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചിരുന്നത് കങ്കുവയോ അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമോ ആയിരിക്കും എന്നുള്ളതാണ്. ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം 4ാം സ്ഥാനത്ത് വരും എന്ന് വിചാരിച്ചു, അത് കങ്കുവയ്ക്ക് മുകളിൽ വരും എന്നും വിചാരിച്ചിരുന്നില്ല. കങ്കുവയാകാനാണ് സാധ്യത എന്നാണ് കരുതുന്നത്. പക്ഷെ അല്ലു അർജുൻ പുള്ളിക്കാരന്റെ ഫാൻ പവർ അത്രയ്ക്കാണ്, അത്രയ്ക്കാണ്. എല്ലാ മേഖലയിലും, തെലുഗു, കന്നഡ, മലയാളം, തമിഴ് എല്ലായിടത്തും ഉണ്ട്. ഹിന്ദി എടുത്താൽ അവിടെയുണ്ട്. അപ്പോ പിന്നെ pushpa2 ആയതിൽ വലിയ പ്രോബ്ലം ഒന്നും പറയാനില്ല. ജെനുവിൻ ആയിട്ടുള്ള ഒരു റിപ്പോർട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആ mammootty ചിത്രം. ഏതാണ് mammootty ചിത്രം? എല്ലാവരും വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം എന്ന് പറയും. കാരണം മമ്മൂക്ക മാത്രമല്ല വരുന്നത്, ഒരു മൾട്ടി സ്റ്റാർ ചിത്രമാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മമ്മൂക്ക, Sureshgopi, fahad faasil എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്ന മൾട്ടി സ്റ്റാർ ചിത്രം. പേരിട്ടിട്ടില്ല. പിന്നെ ഇതിൽ ചാക്കോച്ചൻ ഉണ്ടാവും എന്ന് റൂമർ കേൾക്കുന്നുണ്ട്. പക്ഷെ ഒഫീഷ്യലി ഇവരൊന്നും അങ്ങനെ കൺഫർമേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. തൽക്കാലം നമുക്ക് ഈ 3 നായകന്മാരെ വെച്ച് പറയാം. അതായത് fahad faasil, Sureshgopi, പിന്നെ മമ്മൂക്ക. ഈ ചിത്രം ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിൽ വലിയ വാർത്തകൾ ഏറലുണ്ട്. പറയുന്നത് ഒന്ന്, മമ്മൂക്കയ്ക്ക് കഥയിൽ തൃപ്തി വന്നിട്ടില്ല എന്നുള്ളതാണ്, പച്ച നുണയാണ്. രണ്ട്, മമ്മൂക്കയോളം അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരോളം ഈ 3 പേരെയും കമ്പയർ ചെയ്യുമ്പോൾ ഒരാൾക്ക് മറ്റുള്ള കഥാപാത്രത്തിന്റെ അത്ര വലിയ ക്യാരക്ടറാണ് എൻ്റെ തോന്നുന്നില്ല. അത് ഫഹദ് ഫാസിലിന് തോന്നുകയാണ് മമ്മൂക്കയോളം പ്രാധാന്യം അല്ലെങ്കിൽ സുരേഷ് ഗോപിയോളം പ്രാധാന്യം എൻ്റെ ക്യാരക്ടറിനില്ല. Sureshgopi തിരിച്ച്, മമ്മൂക്കയ്ക്ക് തിരിച്ച്, ഇങ്ങനെയൊക്കെ പല രീതിയിൽ വാർത്തകൾ എങ്ങനെ ഇത് പടച്ചു വിടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ കേൾക്കുന്നത്. പക്ഷേ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ 3 പേർക്കും, ഇപ്പൊ ഫഹദ് ഫാസിലിനാണെങ്കിലും സുരേഷ് ഗോപിക്കാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും അവരുടെ സിനിമകൾ, വരാനിരിക്കുന്ന സിനിമയുടെ ലൈനപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ലൈനപ്പാണ്. ഒരുപാട് സിനിമകളാണ് ചെയ്തെടുക്കുക. ഫഫയ്ക്കൊക്കെ പുറത്തും മലയാളത്തിലല്ലാതെ പുറത്തും മറ്റ് ഭാഷകളിലും ചിത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് പേരുടെയും ഡേറ്റ്സ് തമ്മിലുള്ള ക്ലാഷ്, അല്ലെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ഡേറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രോബ്ലമായിട്ട് പറയുന്നത്. മമ്മൂക്ക ഫ്രീ ആകുമ്പോൾ Sureshgopi ഫ്രീ അല്ല, Sureshgopi ഫ്രീ ആകുമ്പോൾ fahad faasil ഫ്രീ അല്ല, fahad faasil ഫ്രീ ആകുമ്പോൾ മമ്മൂക്കയും സുരേഷ് ഗോപിയും ഫ്രീ അല്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. ഇതാണ് സിനിമയുടെ പ്രോബ്ലമായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഡേറ്റുകൾ തമ്മിൽ കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് മാത്രം സിനിമയുടെ ചിത്രീകരണം മറ്റു കാര്യങ്ങളൊക്കെ അടുത്ത വർഷത്തിലേക്ക് നീട്ടിയിട്ടുണ്ട്. ഇതാണ് സിനിമയുടെ പ്രോബ്ലം. ഇപ്പൊ അവർ നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. മറ്റ് യാതൊരു പ്രശ്നങ്ങളും ഇവർ തമ്മിലുള്ള ഈഗോ ക്ലാഷോ മറ്റ് സംഭവങ്ങളോ ഒന്നും ചിത്രത്തിൽ ഇല്ല. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യാനിരിക്കുന്ന ഇവർ മൂന്നും നായകനായിട്ട് വരാനിരിക്കുന്ന പേരിട്ടിട്ടില്ലാത്ത ആ ചിത്രം, ആ mammootty ചിത്രം സംഭവിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് നിലവിലുള്ള ഒരു ഇത്. അപ്പൊ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ബാക്കിയുള്ളതൊക്കെ വെറും റൂമേഴ്സ്, ഓൺലി റൂമേഴ്സ്. ചോദിക്കാനുള്ളത്, ഈ റൂമേഴ്സ് പടച്ചുവിടുന്ന ആളുകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രണ്ട്, ഈ IMDbയുടെ ഒരു ലിസ്റ്റ് വന്നല്ലോ, ഇതിൽ നിങ്ങൾ ഏറ്റവും കാത്തിരിക്കുന്നത് ഈ ലിസ്റ്റിൽ തന്നെയാണ്, ഈ രീതിയിൽ തന്നെയാണോ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്? പുഷ്പയ്ക്കാണോ അതോ കങ്കുവയ്ക്കാണോ തങ്കലാനാണോ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ആണോ? നിങ്ങളുടെ ലിസ്റ്റിൽ ടോപ്പ് 8 അറ്റ്ലീസ്റ്റ് ടോപ്പ് 3 എങ്കിലും ഏതാണെന്നുള്ളത് കമന്റ് മറക്കാതെ രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. Thank you so much for watching this video. അടുത്ത വീഡിയോ കാണാം. കാണുന്നവരെ.